ഒരു വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ തൻ്റേതായ കഴിവ് പ്രകടിപ്പിക്കുന്ന ഒരു മനുഷ്യനെ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ശരിക്കും ഈ ഒരു എന്താ ഇത് ചെയ്തു തുടങ്ങാനുള്ള റീസൺ എന്താ?
ജസ്റ്റ് ചുമ്മാ ഫോണിൽ നോക്കിയപ്പോഴത്തേക്കും ഒരാൾ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു.
ഓക്കെ,
അപ്പോഴത്തേക്കും നമുക്കിത് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണ് ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ടൊവിനോയ്ക്കും അതുപോലെ തന്നെ അരുൺകുമാറിനും ഒക്കെ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത് നമ്മൾ ആദ്യം ഇനീഷ്യലി തന്നെ ആ ഒരു ആൾക്കാരിലോട്ട് തന്നെ എത്തി.
ആ എത്തി എത്തി എത്തി.
നമസ്കാരം, നമ്മളെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എന്നത്തെയും പോലെ ഇന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ തൻ്റേതായ കഴിവ് പ്രകടിപ്പിക്കുന്ന ഒരു മനുഷ്യനെ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഓരോ വീഡിയോയിലും നമ്മുടെ നാട്ടിലെ ഓരോ സംരംഭകരെയും സംരംഭങ്ങളും അതുപോലെ തന്നെ അവനവരുടെ മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ഓരോ വ്യക്തിത്വങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എനിക്ക് പേഴ്സണലി അറിയാവുന്ന എവിൻ ചേട്ടൻ്റെ അടുക്കലാണ്. എവിൻ ചേട്ടാ, എന്തൊരു വിശേഷം?
സുഖം, നമസ്കാരം.
സുഖമായിട്ടിരിക്കുന്നു. എവിൻ ചേട്ടൻ്റെ ഒരു മാജിക്കാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇപ്പം നമ്മളുള്ളത് ചാണ്ടീസ് ഗ്രൂപ്പിൻ്റെ ചാണ്ടീസ് ഡ്രിസിൽ ഡ്രോപ്സ് എന്ന് പറയുന്ന മൂന്നാറിലുള്ള ടോപ്പ് സ്റ്റേഷനിലുള്ള റിസോർട്ടിലാണ്. എവിൻ ചേട്ടൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
ഞാൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്.
ഇപ്പം ചാണ്ടീസ് ഗ്രൂപ്പിലായിട്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷം മേളിലായി അല്ലേ?
ഞാൻ പത്ത് വർഷം പതിനഞ്ച് വർഷമായി ഇവിടെ ചീഫ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു.
പതിനഞ്ച് വർഷമായി. അതെ അതെ. അപ്പം എനിക്ക് പേഴ്സണലി അറിയാം, അതുപോലെ തന്നെ ചാണ്ടീസ് ഗ്രൂപ്പും നമുക്ക് പേഴ്സണലി അറിയാം. അപ്പം എവിൻ ചേട്ടന് ഈ ഒരു കാര്യം ചെയ്യുന്ന എന്താണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വരും വീഡിയോകൾ കാണുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അങ്ങനെ നമുക്കും ആ ഓരോ കഴിവിൽ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ ഓരോ കഴിവ് പ്രകടിപ്പിക്കുന്ന ആളുകളെയും സംരംഭങ്ങളും സംരംഭകരെയും ഒക്കെ നമുക്കതുവഴി വളർത്താൻ സാധിക്കുന്നതാണ്. അതുവഴി നമുക്കെല്ലാവർക്കും വളരാം. Let's grow together. അത് തന്നെയാണ് നമ്മൾ മുമ്പോട്ട് വെക്കുന്ന ആശയം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. It's me Jittu Jain, welcome to ENEM. ചേട്ടാ, അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ട്രിങ് ആർട്ടാ അല്ലേ?
സ്ട്രിങ് ആർട്ട്, ഇത് ജോമെട്രിക്കൽ സ്ട്രിങ് ആർട്ട്. നമ്മുടെ ഒരു അത് വെറൈറ്റീസ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിന് വേറെ വെറൈറ്റീസ് ഉണ്ടോ?
നമ്മൾ ഫോട്ടോസൊക്കെ ചെയ്യുന്നത് അത് സ്ട്രിങ് ആർട്ട്. ഇങ്ങനത്തെ ഡിസൈൻ ഐറ്റംസ് അങ്ങനത്തെ ചെയ്യുന്നതൊക്കെ ജോമെട്രിക്കൽ സ്ട്രിങ് ആർട്ട് എന്നാണ് അറിയപ്പെടുന്നത്.
ഓക്കെ ഓക്കെ. എത്ര നാളായി ഇപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാനിത് കണ്ടിന്യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ആറ് മാസമായതേ ഉള്ളൂ.
ഓക്കെ
ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമായിരുന്നു. നമുക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയ ഫ്രീ സമയത്താണ് നമ്മൾ ചെയ്യുന്നത്. വൈറ്റ് നൈറ്റ് ആണ് ചെയ്യുന്നത്.
ഓക്കെ. അല്ല, നമുക്ക് മനസ്സിലാവും വാട്ടർ ഫീൽഡ് ആകുമ്പം തന്നെ ഫുള്ളി ഒരു ഡേ ഫുൾ എൻഗേജ്ഡ് ആയിരിക്കും അല്ലേ?
ആ അതെ അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള സമയത്ത്.
ഇടയ്ക്കുള്ള നൈറ്റാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ഇത് പഠിച്ചോ അതോ?
ഇല്ല, നമ്മൾ യൂട്യൂബിനകത്ത് നോക്കി പിന്നെ ചെറിയൊരു ഐഡിയ കിട്ടി, നമ്മൾ ഇതിനെ അങ്ങ് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ. ഇപ്പം എത്ര നാളായി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാനൊരു കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട് ഒരു ആറ് മാസം, ആ ഒരു വർഷമായിട്ട് ചുമ്മാ ചെറുതായിട്ട് ചെറുതായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ആറ് മാസം. ഇപ്പോൾ ട്രയൽ അടിച്ച് നോക്കി.
ട്രയലൊക്കെ അടിച്ച് ഇപ്പോഴും കുറച്ചും കൂടെ പെർഫെക്ഷനായിട്ടൊക്കെ ചെയ്യുന്ന പോലെ തോന്നുന്നു.
ഓക്കെ ഓക്കെ. ഇപ്പം ഈ ഇടയ്ക്ക് നമുക്ക് നമ്മുടെ അരുൺകുമാർ സാറിൻ്റെ ഒക്കെ ചെയ്തായിരുന്നല്ലോ റിപ്പോർട്ടർ ചാനലിൻ്റെ, പിന്നെ നമ്മുടെ
ആ റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറിന് പുള്ളിക്ക് സാറിന് കൊടുത്തു.
ആ അതെ,
പിന്നെ നമ്മുടെ ഫിലിം സ്റ്റാർ ടൊവിനോയ്ക്ക് ഒരെണ്ണം കൊണ്ട് ഒരു ഫോട്ടോ കൊണ്ട് ചെയ്ത് കൊണ്ട് കൊടുത്തായിരുന്നു.
ആ ഞാൻ കണ്ടായിരുന്നു രണ്ട് ഫോട്ടോ. അതെ അതെ. അപ്പോൾ ഇത് അത് നമ്മൾ സാധാ സ്ട്രിങ് ആർട്ട് എന്നാ പറയുക.
ആ അത് സ്ട്രിങ് ആർട്ട് ചെയ്യുന്നത്.
ഓക്കെ, അതപ്പം നമ്മുടെ പോർട്രേറ്റ് മോഡൽ ആൾക്കാരുടെയൊക്കെ അത് വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ പോർട്രേറ്റ് മോഡൽ ആൾക്കാരായിട്ട് ചെയ്യും. ഓ thank you thank you thank you.
അപ്പോൾ ഈ റീസെൻ്റായിട്ട് വേറെയും ചെയ്യുന്നുണ്ടോ?
ആ ഇനി കുറച്ച് ഡിസൈനാണ് ചെയ്യാൻ തുടങ്ങി ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
മറ്റേത് ചെയ്യാൻ തുടങ്ങിയില്ല, ഇനി തുടങ്ങണം.
ആ ഓക്കെ. വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്?
വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്.
ഓക്കെ.
എബിൻ ചേട്ടാ, ഇതിപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് ആറ് മാസം, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങി ആറ് മാസം.
ആ കണ്ടിന്യൂസ് ആയിട്ട് ആറ് മാസം.
എങ്ങനെയുണ്ട് നമ്മുടെ കൂടെ ഉള്ളവരുടെയൊക്കെ?
ഈ നമുക്ക് നല്ല സപ്പോർട്ടാണ്.
ഓ
കൂടുതലായിട്ട് നമ്മുടെ ഇവിടുത്തെ managing director Mathew sir, C E O Alan sir, നമ്മുടെ ഇവിടുത്തെ general manager Jio sir, operation manager Mithun sir, പിന്നെ നമ്മുടെ കൂട്ടത്തിലെ സ്റ്റാഫ് എല്ലാം നല്ല സപ്പോർട്ടാണ്.
okay, അല്ല തീർച്ചയായിട്ടും എനിക്ക് ആ, അതുപോലെ തന്നെ നമ്മുടെ ജി എം, നമ്മുടെ കോർപ്പറേറ്റ് ജി എം അല്ലേ, നിബു സാറ്.
അതുകൊണ്ട് ആ കോപ്പറേറ്റീവ് നിബിഡ് സാറ് എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
നിബു സാ നിബു സാറ് എനിക്ക് തോന്നുന്നു നമ്മൾ ഇതിനു മുമ്പ് നിബു സാറിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഷെഫ് നിബു the alchemist, അദ്ദേഹവും ചാണ്ടീസിൻ്റെ ഭാഗമാണ്.
അതെ അതെ.
എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ചാണ്ടീസ് എന്ന ഗ്രൂപ്പ് നമ്മുടെ എം ഡി ആണേലും മ- മ- മാത്യു സാറാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ സി ഒ അലൻ സാറൊക്കെ ആണെങ്കിലും കൂടെയുള്ള എ- എല്ലാവരെയും മീൻസ് എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും പ്രൊമോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രൊമോട്ട് ചെയ്യും.
മാത്യു സാറാണെങ്കിലും അല്ല, എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അവർ തന്നെ അതിനെ പ്രൊമോട്ട് ചെയ്ത്
എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അവരത് നികത്തുകയും ചെയ്യും,
നികത്തി എന്തെങ്കിലും നമ്മൾ ചെയ്ത എന്തെങ്കിലും സാധനത്തിൽ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് സാറാണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ മാനേജ്മെൻറ്റ് ആണെങ്കിലും പറഞ്ഞു തന്ന് അത് അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും, ഭംഗി അങ്ങനെ ബെറ്റർ ആയിരിക്കും എന്ന് നമുക്ക് പറഞ്ഞു തന്ന് കുറേ അങ്ങനെ അഡ്വൈസ് ഒക്കെ കിട്ടി ഒക്കെയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
അതിൻ്റെ ആ ഒരു ഭംഗിയാക്കി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു സഹായത്തിനാണെങ്കിൽ പോലും ഒരു ഒരു നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ എന്താ പറയുന്നത് ഒന്നും മടിക്കേണ്ടതില്ല, നമുക്ക് എന്തും ചോദിക്കാവുന്ന ഒരു, കാരണം അത് വളരെ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
ആ പറ ഇല്ല ഇല്ല ഇല്ല.
കാരണം കൂടെ ഉള്ളവരെ വളർത്തുക എന്നുള്ളതും അതുപോലെ തന്നെ
അതുപോലെ തന്നെ സ്റ്റാഫാണെങ്കിൽ നമുക്ക് ഓരോ അഭിപ്രായങ്ങൾ അവരെ അവരൊക്കെ നമുക്ക് ഓരോ അഭിപ്രായങ്ങൾ തരും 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 അത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചാണ്ടീസ് എന്ന് പറയുന്നത് ഒരു ഒരു ഫാമിലിയാണ് തീർച്ചയായിട്ടും.
ഫാമിലിയാണ് ഫാമിലിയാണ്. നമ്മൾ വീട്ടിലുള്ളേക്കാളും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ഇവിടെയാണല്ലോ.
അപ്പം ഇങ്ങനെ അതെ, അപ്പം നമ്മൾ ഇപ്പം ഇത് എടുത്തു പറയാൻ കാരണം ഈ ഒരു തിരക്കിനിടയ്ക്കും അല്ലെങ്കിൽ ഒരു ഏഹ്, ഈ ഹോസ്പിറ്റാലിറ്റി ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സും ചിലപ്പോൾ ഡ്യൂട്ടി വരുന്ന ഒരു ഫീൽഡാണ്. അപ്പോൾ ആ ഫീൽഡിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുപോലെ ഒരു സപ്പോർട്ടിങ് മാനേജ്മെൻറ്റ് തീർച്ചയായിട്ടും വേണം.
ആ തീർച്ചയായും തീർച്ചയായും.
അതാണ് നമ്മൾ ആ കാര്യം എടുത്തു പറയാൻ കാരണം. അപ്പം എബിൻ ചേട്ടാ, ഇത് ഇപ്പോൾ ഒരു ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു തുടങ്ങി.
അതെ.
അപ്പം ഇതിന് ഇതിന് നേ- വേണ്ടിയിട്ട് എത്ര ടൈം ഇതിന് മുമ്പ് സ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ യൂട്യൂബാണോ കൂടുതലായിട്ടും കണ്ട്?
ഇല്ല, ആദ്യമേ നമ്മൾ കുറച്ച് നേരം ഒന്ന് നോക്കിയത്, പിന്നെ നമുക്കൊരു ചെറിയൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞ് നമ്മൾ തന്നെ നോക്കി ഡിസൈനൊക്കെ ചെയ്ത് നമ്മൾ കൂടുതൽ മറ്റേ ഗൂഗിളിനകത്ത് നോക്കി ഡിസൈൻ ഒന്ന് സെലക്ട് ചെയ്യും, നല്ല ഡിസൈൻ ഏതാണെന്ന് അത് നോക്കിയിട്ട് പിന്നെ നമ്മളത് തന്നെ ചെയ്യാൻ നോക്കും.
ഉം. ഓ, ഈ റീസെൻ്റ് ആയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ അരുൺ സാറിൻ്റെയും ടൊവിനോടെയൊക്കെ കൊടുക്ക കൊടുക്കുകയുണ്ടായി.
ആ അത് കൊടുക്കാനുള്ള വലിയൊരു ഭാഗ്യമാണ്.
തീർച്ചയായിട്ടും അത് നമ്മുടെ കൂടെ ഞാൻ ഞാൻ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഇതുവഴി വന്നപ്പം എബിൻ ചേട്ടൻ ഇതൊക്കെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സിലായിരുന്നു.
ആ ചെയ്തുകൊണ്ട് അതെ അതെ അതെ.
അപ്പം ഈ റീസെൻ്റ് ആയിട്ട് ഇപ്പം റിപ്പോർട്ടർ ചാനലാണെങ്കിലും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈവിലും ഉണ്ടായിരുന്നു.
ആ റിപ്പോർട്ട് ചാനൽ ലൈവിലും ഉണ്ടായിരുന്നു, അല്ലാതെയും ഉണ്ടായിരുന്നു, സ്റ്റോറി ആക്കി.
അരുൺ സാറൊക്കെ അത് സ്റ്റോറി ആക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ഒത്തിരി സൂക്ഷ്മമായിട്ടാണോ അല്ലേ ഇത് ചെയ്യാൻ?
ആ അതെ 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 അതെ. അത് ഏതെങ്കിലും ഒരെണ്ണം മാറിപ്പോയെങ്കിൽ മൊത്തം മാറിപ്പോവും.
ഓ, അത്രയും കോൺസെൻട്രേഷൻ നമ്മൾ ഇതിൽ കൊടുക്കണം.
ആ കോൺസെൻട്രേഷൻ വേണം.
ക്ഷമ വേണം ചുരുക്കി പറഞ്ഞ.
ക്ഷമ അതാണ് ഏറ്റവും മെയിൻ വേണ്ടത്.
പക്ഷെ ഇത് എനിക്ക് തോന്നുന്നത് നമ്മുടെ മൈൻഡ് കുറച്ചും കൂടി ഒന്ന് നല്ല കോൺസെൻട്രേഷൻ ഉണ്ടാക്കിയെടുക്കുമെന്ന് തോന്നുന്നല്ലേ?
ഒന്ന് അതെ അതെ അതെ.
ശരിക്കും ഈ ഒരു എന്താ ഇത് ചെയ്തു തുടങ്ങാനുള്ള റീസൺ എന്താ?
ജസ്റ്റ് ചുമ്മാ ഫോണിൽ നോക്കിയപ്പോഴത്തേക്കും ഒരാൾ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു.
ഓക്കെ
അപ്പോഴത്തേക്കും നമുക്കിത് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണ് ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞപ്പം
അപ്പോൾ ഭയങ്കര ഒരു ക്രേസായി, ഓരോന്നും പുതിയ പുതിയ സാധനം ചെയ്യുക എന്നുള്ളൊരു ഇത് കൊണ്ട്.
ഓ ഓ
അപ്പം നമ്മൾ നെറ്റിനകത്ത് നോക്കി ഓരോ ഡിസൈൻ എടുത്താലും അവർ ചെയ്ത് തന്നെ നമ്മൾ കോപ്പി അടിക്കത്തില്ല.
ഓക്കെ
അതിൻ്റെ കളർ കോഡോ അല്ലെങ്കിൽ എന്തെങ്കിലും പാറ്റേണോ മാറ്റി ആണ് നമ്മൾ ചെയ്യുന്നത്.
ഓ വിഞ്ചേട്ട വീട്ടിലാരൊക്കെയുണ്ട് വിഞ്ചേട്ടൻ്റെ?
വീട്ടിൽ വൈഫ്, വൈഫിൻ്റെ പേര് അമീഷ, പിന്നെ ഒരു കൊച്ചുണ്ട്, കൊച്ചിൻ്റെ പേര് ഏതൻ ആഡം ജോസഫ്, ഒന്നര വയസ്സായി. പിന്നെ പപ്പ, മമ്മി, അനിയൻ.
ഈ ടൊവിനോയ്ക്കും അതുപോലെ തന്നെ അരുൺകുമാറിനും ഒക്കെ ഇത് കൊടുത്തു കഴിഞ്ഞപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത് നമ്മൾ ആദ്യം ഇനീഷ്യലി തന്നെ ആ ഒരു ആൾക്കാരിലോട്ട് തന്നെ എത്തി.
ആ എത്തി എത്തി എത്തി.
അപ്പം ഒരു എക്സ്പെക്ടേഷൻ ഒക്കെ ഇച്ചിരി കൂടുതലായി പോയി കാണും അല്ലേ?
ആ ഇനി നമ്മൾ അടുത്ത് ചെയ്യുമ്പോൾ അതിലും ബെറ്ററായിട്ട് ചെയ്യണം എന്നുള്ളൊരു.
വീട്ടിലൊക്കെ എന്നാ പറഞ്ഞു പെട്ടെന്ന് ഇങ്ങനെ ഒരു അവർക്കറിയാമായിരുന്നു ഇങ്ങനെ കൊണ്ട് കൊടുക്കുന്ന കാര്യമൊക്കെ?
ഇല്ല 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 ഇല്ല, അവർക്കറിയത്തില്ലായിരുന്നു. ഞാൻ ലാസ്റ്റ് കൊടുത്ത് സബ്സ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കാണ് എല്ലാവരും ഞെട്ടിപ്പോയത്.
സർപ്രൈസായി. ഓക്കെ, അപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതിപ്പോൾ തീരാറായല്ലോ.
ആ തീരാറായി, ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റും കൊണ്ട് നമുക്കിത് തീരും.
ഓ ഓക്കെ, അപ്പം ഇപ്പം ചെയ്ത് ചെയ്ത് ഇപ്പം നല്ല പരിചയമായി.
ആ അതെ, ആയി ആയി ആയി.
അപ്പം ബാക്കിയും കൂടെ നമുക്ക് ഇത് ചെയ്ത് തീർത്തിട്ട് ബാക്കി ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ കൂടെ കാണാം.
ഓക്കെ, തീർച്ചയായും.
നല്ല ഭംഗിയായിട്ട് തീരുന്നുണ്ടല്ലോ.
ഓക്കെ, ഇത് തീർന്നിപ്പോൾ ഫിനിഷായി, ഇത് ഫിനിഷായി.
തീരാറായല്ലേ ചേട്ടാ? അപ്പം ഇത് കംപ്ലീറ്റ് ആയി.
ആ ഇത് ഫിനിഷായി ഇത്.
ഓക്കെ, നല്ല ഭംഗിയുണ്ടല്ലോ.
Okay, thank you.
അപ്പൊ നമുക്ക് ആ ബാക്കിയുള്ളതും കൂടെ ഒന്ന് കണ്ടാലോ ചേട്ടാ?
ആ കാണാം.
ഇത് നമ്മുടെ ഫാമിലി ഫോട്ടോ.
ആ അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ ഇത് കൂടാണ്ട് ഇനിയുണ്ടല്ലോ.
ആ ഇനി ചെയ്തിട്ടുണ്ട്, ബാക്കി കാണാം.
ഇതെല്ലാം നമുക്ക് ഒറ്റയടിക്ക് നമ്മൾ ആൾക്കാരെ ഒന്ന് കാണിച്ചാലോ?
ഓക്കെ, തീർച്ചയായും.
ഓക്കെ ചേട്ടാ, നമ്മളിപ്പോ കാണുന്നത് ചേട്ടൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രെയിം വർക്ക്സാ അല്ലേ?
ആ അതെ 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 അതെ. നമ്മളിപ്പോൾ ചെയ്തിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞില്ലേ, അതുപോലെ തന്നെ അത്തരോട്ട് വീണ്ടും ഫ്രെയിം എല്ലാം ചെയ്ത് ചെയ്തേക്കും.
ഓക്കെ, അതെ. ഓക്കെ ഓക്കെ അപ്പം നമ്മളിപ്പോൾ ചെയ്ത് ചെയ്തത് അവിടെ ഇരിപ്പുണ്ട്.
നമ്മൾ അവിടെ ഇരിപ്പുണ്ട്.
ഇത് കൂടാണ്ട് ഇപ്പം ദേ ഇത് നാഷണൽ ഫ്ലാഗിൻ്റെ ഒരു തീം ചെയ്താന്ന് തോന്നുന്നു.
ആ തീമിൽ ചെയ്തേക്കുന്നു.
ഓക്കെ ഓക്കെ, ഇത് ദേ ഇപ്പം ദേ കാണുമ്പം മനസ്സിലാവും നാഷണൽ ഫ്ലാഗിൻ്റെ തീമിലാണ്, പച്ച വെള്ള ഓറഞ്ച് രീതിയിൽ. അതുപോലെ തന്നെ നമുക്കിവിടെ നോക്കിയാൽ കാണാം നിരവധിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സെയിലുണ്ടോ?
ആ സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഗസ്റ്റ് ആരെങ്കിലും ചോദിച്ചെങ്കിൽ നമ്മൾ സെയിൽ ചെയ്യും.
സെയിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇവിടെ വരുന്ന ഗസ്റ്റിന് സെയിൽ ചെയ്യുന്നുണ്ട്. അത് കൂടാണ്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്കും മേടിക്കാം.
ആ അതെ അതെ നിങ്ങൾ ഫോട്ടോ വല്ല അയച്ചു തന്നാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ ഡിസൈൻ ആണെങ്കിൽ ഡിസൈൻ.
അതെ, ഓക്കെ ഓക്കെ. ഫോട്ടോ ചെയ്ത് നമ്മൾ ഫോട്ടോ വെച്ച് ചെയ്യും അല്ലേ?
അല്ലല്ല, നമ്മളല്ലാതെ ഡിസൈൻ മറ്റേ ടൊവിനിക്കൊക്കെ കൊടുത്തെന്ന് പറഞ്ഞില്ലേ, അത് ഫോട്ടോ ആയിട്ട് ചെയ്ത് കൊടുക്കും.
ആ, ഫോട്ടോ ആയിട്ട് ചെയ്യും. ഓക്കെ. അപ്പോൾ ഒരാളുടെ ഫോട്ടോ അയച്ചു തന്നാൽ അയാളുടെ ഫോട്ടോ ആയിട്ട് ചെയ്ത് വെക്കുന്നത്. അതും ഇത് എബിൻ ചേട്ടൻ്റെ ഫാമിലിയുടെ അല്ലേ?
അല്ലാതെ ഫോട്ടോ ഫ്രെയിം ആയിട്ട് നമ്മൾ ചെയ്യും. അതിൻ്റെ ഫാമിലി.
ഓക്കെ, ഫോട്ടോ ഫ്രെയിം ആയിട്ടും ചെയ്യുന്നുണ്ട്. പിന്നെ അത് നോക്കിക്കഴിഞ്ഞാൽ എബിൻ ചേട്ടൻ്റെ ഫാമിലി അത് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം ഇത് ഇതുപോലെ ചെയ്യാം. അതല്ലാണ്ട് നമ്മളിപ്പം ഫോട്ടോ കാണിക്കാം. ഇപ്പം ടൊവിനോടെയും അതുപോലെ തന്നെ അരുൺകുമാറിൻ്റെ ഒക്കെ ചെയ്തിരിക്കുന്ന പോലെ നമുക്ക്.
അത് ഇത് വേറെ വേറെ ഡിസൈൻ നമ്മൾ ചെയ്യും. നാല് ഫോട്ടോ വെച്ചോ അല്ലെങ്കിൽ രണ്ട് ഫോട്ടോ വെച്ചോ അങ്ങനെ പല ഡിസൈൻ നമ്മൾ ചെയ്ത്.
ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എബിൻ ചേട്ടൻ്റെ ഈ ഒരു കഴിവിനെ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. കാരണം എങ്ങും പോയി പഠിച്ചതല്ല, ഒഴിവ് സമയങ്ങളിൽ തിരക്കിനിടയ്ക്ക് ഒഴിവ് സമയങ്ങളിൽ കിട്ടിയ സമയം കൊണ്ട് ചെയ്തെടുത്താണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുന്ന ആളുകൾ, നമ്മുടെ നാട്ടിലെ ആളുകൾ എബിൻ ചേട്ടനെ സപ്പോർട്ട് ചെയ്യണം.
അതെ അതെ
സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വാങ്ങിക്കണം, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം.
അതെ തീർച്ചയായും.
അപ്പം ഇതുപോലെ ചെയ്യുന്ന ആളുകൾക്ക് കൂടുതലും പ്രചോദനമാകും. ഇനിയും ആളുകൾ എബിൻ ചേട്ടനെ പോലെ അവനവരുടെ കഴിവുകൾ വളർത്താനും ഈ ഒഴിവ് സമയങ്ങളിൽ ആ കഴിവുകളെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചാൽ അത് മറ്റാളുകളിലേക്ക് എത്താനും ഈ ഒരു വീഡിയോ പ്രചോദനമാകട്ടെ. എബിൻ ചേട്ടനും ഒത്തിരി കാര്യങ്ങൾ ഇതുപോലെ ചെയ്യാൻ സാധിക്കട്ടെ.
Okay,
എല്ലാവിധ ആശംസകളും നേരുന്നു.
okay, thank you thank you.
അപ്പോൾ എബിൻ ചേട്ടൻ്റെ ഇത് മേടിക്കാൻ എബിൻ ചേട്ടൻ്റെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നമ്പർ നമ്മുടെ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർട്ട് ബൈ എബിൻ അല്ലേ?
Art by Abin.
ആ, എബിൻ. അപ്പോൾ അക്കൗണ്ട് ഫോളോ ചെയ്യണം തീർച്ചയായിട്ടും. നമുക്ക് എബിൻ ചേട്ടനെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അപ്പം എബിൻ ചേട്ടനിൽ നിന്ന് ഈ പ്രൊഡക്റ്റുകൾ വാങ്ങിക്കാനും അതുപോലെ തന്നെ എബിൻ ചേട്ടൻ്റെ മറ്റു വർക്കുകൾ നമുക്ക് ഫോളോ അപ്പ് ചെയ്യാനും ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. നമ്പർ കൊടുത്തിരിക്കുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ ആയിട്ട് ഉപകരിക്കും.
ആ തീർച്ചയായും.
മറ്റൊരു വീഡിയോയിൽ ഇതുപോലെ നമ്മുടെ നാട്ടിലെ ഓരോ മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകളെയും അതുപോലെ തന്നെ കർഷകരെയും ഓരോ സംരംഭങ്ങൾ തുടങ്ങുന്ന സംരംഭകരെയും സംരംഭങ്ങളും ഒക്കെ നമ്മുടെ ഓരോ വീഡിയോയിലും നമുക്കിനി പരിചയപ്പെടുത്താം. അങ്ങനെ നമുക്ക് അവരെയും അത് കണ്ടുകൊണ്ടിരിക്കുന്നതിലൂടെ നമുക്ക് പുതിയ അറിവുകൾ നേടി നമ്മളും അതുപോലെ തന്നെ ഈ സ്ഥാപനങ്ങളിലും അല്ലെങ്കിൽ കഴിവുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന തൊഴിലവസരങ്ങൾ മറ്റാനുകൂല്യങ്ങൾ നമുക്ക് മറ്റാളുകളിലേക്ക് എത്തിച്ച് അവരെ ഒക്കെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് വളരാം. അതുതന്നെയാണ് നമ്മൾ മുമ്പോട്ട് വെക്കുന്ന ആശയവും. Let's grow together. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.